ഫിഖ്ഹിൻ ഹുക്മതാണ് അശിക്കിൻ കൽബിലുള്ള ആ?
എന്തൊക്കെയുണ്ട് മൊലരെ? എന്തൊക്കെയുണ്ട്? നിങ്ങൾ പാട്ടിങ്ങനെ പാടിക്കോളി.
എല്ലാ ഐറ്റവും ഉണ്ട്.
പാ വെറുതെ നിൽക്കുമ്പോ ഇങ്ങനെ പാട്ട് പാടലാ.
ആ പിന്നെന്താ ഒരു പരിപാടി വേണ്ടേ? റസൂലുള്ളാഹിന്റെ മതല്ലേ പാടേണ്ടത്. എല്ലാ ഐറ്റം, പല ജാതി പല ഐറ്റം. നല്ല ബത്തളിതാ, നല്ല മുളകിടാന്, തേങ്ങ അരച്ച് കറിവെക്കാന്, നെരിച്ച് പൊരിച്ചാന്, മാവിലിട്ട് പൊരിച്ചാന്, പല ജാതി ഉപകാരങ്ങളുള്ള സാധനമാണ്.
ഉം.
അതുപോലെ തന്നെ നല്ല ചെമ്മീന് ഇതാ, ചെമ്മീൻ ഗ്രേവി അടിക്കാന്, ബിരിയാണി അടിക്കാന്. ദീപാവലി എന്താ അതിന്റെ പൊടി അറിയോ?
അത് ദീപിലയില്ലേ?
ആ ദീപിലയില, ദീപയില എന്ന് പറഞ്ഞാൽ ദീപം വരുന്നുണ്ട്.
എന്താ ദീപയിലെന്ന് പറയാൻ കാരണം എന്താ? ഏ
ചിലര് ചെമ്പനെ തെറ്റിദ്ധരിക്കുകയാണ്. ഇതൊരു ചെമ്പനല്ലേ കുട്ടിയെ. ഇതൊക്കെ ഇതിന്റെ തടിമള്ളം നോക്കിയാ ഇന്നെപ്പോലെ നടുവിലൊരു മുള്ള്, ബാക്കി ഇത് അത്രയും കാമ്പാണ്. എന്താ അതിന്റെ പൊടിയാരോ? ഇതിങ്ങനെ ചെച്ചിന് കട്ട് ചെയ്താണ്ടല്ലോ.
കണ്ട ചെമ്പാന്റെ എളാപ്പാന്റെ മോൻ്റെ ഉണ്ടല്ലേ?
ആ മൂത്താപ്പ കുട്ടിയാണ് എത്ര തടി മണ്ണു.
ആ
ഇതൊക്കെ ഏതാ അയില? ഇതാണ് കടലൂരിലെ മാണിക്കക്കല്ല്, തമിഴ്നാടൻ അയില, അണ്ണാച്ചയില. എന്നാലും എന്താ അതിന്റെ പൊടിയാരോ?
എന്തല്ല?
ഇരുന്നൂറ് റുപ്യ കിലോത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ്.
ഏ
നമ്മളെപ്പോഴും പിന്നോട്ടല്ല, നമ്മളെ വില കുറവ്.
ഇത് വളർത്താ ചെമ്മീന്?
ഏത് ഇതോ?
ഇത്
ഇത് കൈന്ത ചെമ്മീൻ ഇത് കൈന്തതാ ഞാരെന്താ നല്ല ഇത് വളർത്തുന്നത് കടലല്ലേ.
കടലിൽ വളർത്തണ?
ആ കടലിൽ പറിച്ച വളർത്തുന്നുണ്ട്. പറിച്ചു തിന്നാൻ കൊടുക്കുന്ന, ആർക്ക് തിന്നാൻ കൊടുക്കുന്ന ഇജ്ജ് ആലോചിച്ചേക്കണ. അള്ളാഹു താല ഒരു മനുഷ്യൻ പറ്റാല് അതിന് എത്ര കുട്ടികളുണ്ടാവടാ? ഒന്നോ രണ്ടോ.
ആ മൂന്നെണ്ണം ഉണ്ട്.
അതിന് അപൂർവമായിട്ട് മേപ്പിളൊക്കെ ഉണ്ടാവില്ലേ? ആ അപൂർവമായിട്ട് മേപ്പിളൊക്കെ തന്നെ പോകല്ലേ.
മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ഉണ്ട്.
സാധാരണ ഇവിടെ ഏതാണ് ഒന്ന് അല്ലേ?
ആ ആ
എന്നാ ഒരു മീൻ പാറ്റിയാലോ എത്ര കുട്ടികളാ ഇതൊക്കെ. ഒരു അയില പാറ്റിയാല് എന്നിട്ടൊരു മനുഷ്യന് ഒരു നാപ്പത് തൊണ്ണൂറ് ഒന്ന് പിച്ചടിച്ചടക്കണ എത്ര ടൈമാണ്?
ആ
ഒരു മനുഷ്യൻ തിന്നണ പ്രായം എത്ര എത്ര ഒരു വയസ്സൊക്കെ ആവണ്ടേ ഒരു മീനൊക്കെ തിന്നണമെങ്കിൽ? എന്നാ ഒരു രണ്ട് മാസം കൊണ്ട് എത്ര പെട്ടെന്ന് മീനുകൾ വലുതാണ്ട് അള്ളാഹുത്താല മനുഷ്യന് വേണ്ടി തിന്നാൻ വേണ്ടി ഉണ്ടാക്കുന്ന സാധനങ്ങൾ അങ്ങനെ എത്ര ഉണ്ടാക്കുന്നുണ്ട് ആലോചിച്ചൊക്കെ. എന്നിട്ട് മനുഷ്യന്മാർക്ക് പഠിച്ചോണ്ട് നന്ദിയില്ല.
ഞാൻ ഇപ്പൊ ഒരു മീനിന്റെ കാര്യം ചോദിച്ചിട്ട് അപ്പൊ തന്നെ റീൽസ്.
ഞാൻ ഈ മീനിന്റെ കാര്യം ചോദിച്ചത് അങ്ങനെ തന്നെയല്ല. ഇത് റമദാൻ മാസമല്ല, അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കണ്ടേ? ആയാത്തുല്ലിൽ മൂക്കിന്നാണ് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാ ദൃഷ്ടാന്തം.